അമ്പൂരി കള്ളിമൂട് പുലിയെ കണ്ടെത്തിയ സംഭവത്തിൽ പുലിയെ വെടിവെക്കാനുള്ള ശ്രമം വനംവകുപ്പ് തുടരുന്നു. രണ്ടാമത്തെ വെടിവെക്കുന്നതിനിടെ പുലി കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. സമീപത്ത് തന്നെ പുലി ഉണ്ടെന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുലി എവിടെയെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അക്രമകാരിയായ പുലി ഇന്ന് രാവിലെയാണ് ഇവിടെ കുടുങ്ങിയത്. വസ്തുവിൻ്റെ ഉടമയായ സുരേഷിനെ പുലി ആക്രമിച്ചിരുന്നു.
അവിടെ ഇങ്ങെത്തി കേട്ടോ, ഇടിപ്പിൻ്റെ അവിടെ എത്തി. ഇരിക്കണ്.
ഉം.
കണ്ട് കണ്ട്. വാല്.
പിന്നെ എന്തായിരുന്നാലും പല്ല് ഇളകി പോവേ.